Hi hello, welcome back Lailus Life. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് താജ്മഹലാണ് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആഗ്രയിലെ യമുന നദി തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക്, അതായത് മുംതാസിന്റെ ഓർമ്മക്കായി ഉണ്ടാക്കിയതാണ് ഈ ഒരു താജ്മഹൽ. അതും അനശ്വര പ്രണയത്തിന്റെ വലിയൊരു പ്രതീകം തന്നെ പറയാം. താജ്മഹലിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ളൊരു വലിയൊരു കവാടമുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറി വരാൻ. പിന്നെ നിങ്ങൾ താജ്മഹൽ കാണാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി, ടിക്കറ്റിന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കണം. അതുപോലെ തന്നെ ഒരു 6 മണി ടൈമിൽ ഇവിടെ എത്തണം കേട്ടോ. 6 മണി ടൈമിൽ എത്തുന്ന സമയത്ത് ഇവിടെ കോട മൂടിയിരിക്കും. ആ കോട ഒഴിഞ്ഞു പോകുമ്പോൾ താജ്മഹൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ മുമ്പ് കണ്ട കാഴ്ചയാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴല്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ തിങ്ങി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ തിക്കും തിരക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ എത്തുന്നതാണ് നല്ലത്. പിന്നെ ഇതിന്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏത് കുട്ടിയോട് ചോദിക്കുകയാണെങ്കിലും അവർക്കറിയാം ഒരു പ്രണയത്തിന്റെ വലിയൊരു പ്രതീകമാണെന്നുള്ളത്. പക്ഷേ താജ്മഹൽ മുഗൾ വാസ്തുവിദ്യയോട് കൂടി നിർമ്മിച്ച ഒന്നാണ്. അതേപോലെ തന്നെ ഇത് ഇന്ത്യൻ, പേർഷ്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യയോട് കൂടി ഉണ്ടാക്കിയതാണ് താജ്മഹൽ. പിന്നെ കെട്ടിടത്തിന്റെ ചുമരുകൾ എന്ന് പറഞ്ഞാൽ മാർബിളാണ്. ആ മാർബിളിൽ പിന്നെ അറബിക് കാലിഗ്രാഫി ആയിട്ടുള്ളതൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് യമുന നദി. ഈ യമുന നദിയുടെ അപ്പുറത്തായിട്ട് ഷാജഹാൻ ചക്രവർത്തി കറുത്ത താജ്മഹൽ പണിയാൻ ഉദ്ദേശിച്ചിരുന്നു അത്രേ അന്ന്. പക്ഷേ എന്നാൽ എന്താണ്, ചില കാരണങ്ങൾ കൊണ്ട് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അതിന്റെ ചെറിയ ചെറിയ അവശിഷ്ടങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഇത് ഫോണിൽ സൂം ചെയ്ത് നോക്കിയിട്ടൊന്നും അത്ര വലിയ ക്ലാരിറ്റി ഒന്നും കാണില്ല. അപ്പോൾ ഇത് താജ്മഹലിന്റെ ഈ ഒരു പുറം വശത്ത് കൂടെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല, കാരണം ഇതിന് മുമ്പ് ഞാൻ വന്ന സമയത്ത് ഇതിന്റെ ഉൾഭാഗം കണ്ടതാണ്. അപ്പോൾ ഇനിയും കാണണ്ടല്ലോ. പിന്നെ അതല്ല, ഇങ്ങോട്ടിപ്പോൾ കയറണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആയിട്ട് 200 രൂപ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അതിന്റെ ആ ഉൾഭാഗം സ്കിപ്പ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോയിൽ. വേണ്ടവർക്ക്, നമ്മളെ കൂട്ടത്തിലുള്ള വേണ്ടവർക്കൊക്കെ അവിടെ ഉള്ളിൽ കയറിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ്.